നമുക്കറിയാം, 2024-25 സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളിന്ന് സംഗമം നടത്തുന്നത്. എല്ലാ വർഷവും ഇത്തരത്തിലുള്ള സംഗമങ്ങൾ നടത്തി വരികയാണ്. പാലിയേറ്റീവ്, അതോടൊപ്പം തന്നെ ഭിന്നശേഷി വയോജന സംഗമം എന്നിങ്ങനെയുള്ള സംഗമങ്ങളാണ് നമ്മൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ വർഷവും ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിനകത്ത് പാലിയേറ്റീവ് രോഗികളുടെ 750ഓളം രോഗികളാണ് നിലവിൽ പഞ്ചായത്തിനകത്തുള്ളത്. അതിൽ 200ഓളം രോഗികൾ കിടപ്പ് രോഗികളായിട്ടാണ് ഉള്ളത്. നേരത്തെ അധ്യക്ഷൻ പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ ഇത്തരത്തിലുള്ള പാലിയേറ്റീവ് രോഗികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് സന്നദ്ധ സംഘടനകളുടെയും അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെയും പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. അലോപ്പതി, ആയുർവേദം, ഹോമിയോ എന്നീ ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഡോക്ടർമാരുടെ സേവനങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വീടുകളിൽ രോഗികളെ സന്ദർശിക്കുകയും അവർക്കൊരു സാന്ത്വന പരിചരണം നൽകുക എന്നതാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ 1993-ലാണ് ഇത് ആരംഭിച്ചതെങ്കിലും അതോടൊപ്പം തന്നെ നമുക്കറിയാം, 2012-ലാണ് നമ്മുടെ പഞ്ചായത്ത് എല്ലാ പഞ്ചായത്തിനകത്തും പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമായ രീതിയിൽ തന്നെ നടത്തുന്നത്. ആദ്യമായി കിടപ്പ് രോഗികളെ മാത്രമായിരുന്നു നമ്മൾ ഇത്തരത്തിലുള്ള പരിചരണം കൊടുത്തിരുന്നത്. എന്നാലിപ്പോൾ എല്ലാ തലങ്ങളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്കറിയാം, രോഗികളുടെ എണ്ണം അടിക്കടി വർദ്ധിക്കുന്നതിലുപരി അത് കുറച്ചു കൊണ്ടുവരിക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൻ്റെ ഭാഗമായി തന്നെയാണ് അജാനൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ ഗ്രാമം എന്നുള്ളൊരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് ഒരു നഗരസഭ ഉള്ള ഒരു പഞ്ചായത്താണ്. മുനിസിപ്പാലിറ്റിയോട് ചേർന്ന് കിടക്കുന്ന ഒരു നഗരസഭ ഉള്ള ഒരു പഞ്ചായത്തായതിനാൽ പോപ്പുലേഷൻ 65,000 പോപ്പുലേഷൻ ഉണ്ട് നമ്മുടെ പഞ്ചായത്തിനകത്ത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളുമായി അടിക്കടി പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആരോഗ്യഗ്രാമം എന്നൊരു ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോവുകയും ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പദ്ധതികൾ ഇന്ന് നടപ്പിലാക്കുന്നുണ്ട്. വിവിധ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇപ്പോൾ ക്യാൻസർ പേഷ്യൻ്റ് 250ഓളം ക്യാൻസർ പേഷ്യൻ്റാണ് നിലവിൽ ഉള്ളത്. ഡയാലിസിസ് ചെയ്യുന്ന രോഗികളുടെ എണ്ണം 43ആണ്. അപ്പോൾ ഇപ്പോൾ ഡയാലിസിസ് സെൻറ്റർ നമ്മൾ പിന്നെ അതിൻ്റെ പദ്ധതി ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇതൊക്കെ ലക്ഷ്യം വെക്കുകയും ഒരു ആരോഗ്യ മേഖലയിൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം ഒരുപാട് പ്രവർത്തനങ്ങളോടെ നടത്തിക്കൊണ്ട് ഇന്ന് മുന്നേറുകയാണ്. രോഗികൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നിറവേറ്റുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ ത്രിതല പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോർത്തിണക്കിക്കൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും ആരോഗ്യ മേഖലയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്നുണ്ട്. നമ്മളോടൊപ്പം മറ്റു സന്നദ്ധ തലങ്ങളിലുള്ള പ്രവർത്തകരൊക്കെ നമ്മളോട്, ഇപ്പോൾ കനി പോലുള്ള പാലിയേറ്റീവ് പ്രവർത്തകരൊക്കെ നമ്മളോട് യോജിച്ചുകൊണ്ട് അവരും പിന്നെ ഇത്തരത്തിലുള്ള രോഗികളെ കാണുന്നതിന് വേണ്ടി ഫീൽഡ് വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഏതൊരു സമയത്തും സാന്ത്വനം നൽകുക എന്നതാണ്. നമുക്ക് ഇപ്പോൾ ഓരോ പിന്നെ രോഗികളുടെ, ഇപ്പോൾ കിടപ്പിലായ രോഗികളുടെയും അതോടൊപ്പം തന്നെ പിന്നെ രോഗം അവശയായ അത്രയും കാഠിന്യമായ രീതിയിൽ തന്നെ രോഗം മൂർച്ഛിച്ചുകൊണ്ട് കിടപ്പിലായ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ഇങ്ങനെയുള്ള രോഗികളെ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ട പരിചരണം കൊടുക്കുകയും അവർക്കൊരു സാന്ത്വനം നൽകുക എന്നത് ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ പാലിയേറ്റീവ് പ്രവർത്തകരെ അവരെ സന്ദർശിക്കാൻ പോകുന്ന സമയത്ത് അവരുടെ അസുഖം പാതി കുറയുന്നൊരവസ്ഥയാണ്. അവരുടെ വാക്കുകൾ നമുക്ക് അവരുടെ അസുഖങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് കേൾക്കാനുള്ളൊരു മനസ്സ്, അവരെ ഒന്ന് തട്ടി ഒന്ന് സ്പർശിച്ച് ഒന്ന് നല്ല രീതിയിൽ രണ്ട് വാക്ക് അങ്ങോട്ട് സംസാരിക്കുന്ന സമയത്ത് തീർച്ചയായും അവരുടെ അസുഖം മാറുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇപ്പോൾ ഒരു ഡോക്ടറെ പിന്നെ ഒരു രോഗി സന്ദർശിക്കുമ്പോൾ ഡോക്ടർ ഇപ്പോൾ ദേഷ്യപ്പെട്ടിട്ട് എന്തെങ്കിലും കാര്യങ്ങളോ അല്ല അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനുള്ള ഒരു മനസ്സില്ലെങ്കിൽ ആ രോഗിക്ക് തോന്നും ഞാൻ വെറുതെ വന്ന. എന്നാൽ നേരെ മറിച്ച് ഒരു രോഗിയോട് നല്ല രീതിയിൽ സ്നേഹത്തോടു കൂടി രണ്ട് വാക്ക് സംസാരിക്കുമ്പോൾ പിന്നീടും ആ ഡോക്ടറെ കാണാനും ആ രോഗം നമുക്ക് പാതി കുറഞ്ഞതായി നമുക്ക് എല്ലാവർക്കും അത് ഇത്തരത്തിലുള്ള കിടപ്പ് രോഗികൾ ആര് സന്ദർശിച്ചാലും ആ ഒരു അനുഭവം നമുക്ക് ഫീൽ ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള രോഗികളെ കാണുന്ന സമയത്ത് അവർക്കൊരു സ്നേഹം കൊടുക്കുക എന്നാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഒരു ഉത്തരവാദിത്തം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ വന്ന് ഈ മാസം എന്താ ആ കുഞ്ഞ് വരാഞ്ഞിതാന്ന് പല ആൾക്കാരും ചോദിക്കുന്ന, ആശാപ്രവർത്തകരായാലും അങ്ങനെയാണ് അവരെ കുറിച്ച് പറയുന്നത്. അപ്പോൾ അവരെ നോക്കി നിൽക്കുന്ന രോഗികൾ പരമാവധി ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ ഒരുപാട് പിന്നെ അടിക്കടി വർദ്ധിച്ചുകൊണ്ട് പിന്നെ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നതിലുപരി അത് പരമാവധി നമ്മൾ കുറക്കാൻ വേണ്ടി നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആരോഗ്യ ഗ്രാമം എന്നുള്ള ഒരു പദ്ധതി നടപ്പിലാക്കിക്കൊണ്ട് നമ്മളുടെ രോഗികളുടെ എണ്ണം വർദ്ധിപ്പിച്ചതിനെ കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ക്രമാതീതമായി രോഗികളുടെ എണ്ണം കുറക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഒരു പഞ്ചായത്തിൻ്റെ ഭരണസമിതിയും അതോടൊപ്പം തന്നെ പിന്നെ ഹെൽത്തിൻ്റെ സ്റ്റാഫും ഒക്കെ വിചാരിച്ചാൽ മാത്രം പോരാ, പിന്നെ ജനങ്ങളും കൂടി ഇതിലൊരു ബോധവാന്മാരാകണമെന്നാണ് പറയുന്നത്. ഇപ്പം മാലിന്യമുക്ത നവകേരളമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. നമ്മൾ പിന്നെ ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഡോക്ടർമാരുടെ സേവനങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വീടുകളിൽ രോഗികളെ സന്ദർശിക്കുകയും അവർക്കൊരു സാന്ത്വന പരിചരണം നൽകുക എന്നതാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 1993-ലാണ് ഇത് ആരംഭിച്ചതെങ്കിലും അതോടൊപ്പം തന്നെ നമുക്കറിയാം 2012-ലാണ് നമ്മുടെ പഞ്ചായത്ത് എല്ലാ പഞ്ചായത്തിനകത്തും പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമായ രീതിയിൽ തന്നെ നടത്തുന്നത്. ആദ്യമായി കിടപ്പ് രോഗികളെ മാത്രമായിരുന്നു നമ്മൾ ഇത്തരത്തിലുള്ള പരിചരണം കൊടുത്തിരുന്നത്. എന്നാലിപ്പോൾ എല്ലാ തലങ്ങളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്കറിയാം, രോഗികളുടെ എണ്ണം അടിക്കടി വർദ്ധിക്കുന്നതിലുപരി അത് കുറച്ചു കൊണ്ടുവരിക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൻ്റെ ഭാഗമായി തന്നെയാണ് അജാനൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ ഗ്രാമം എന്നുള്ളൊരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് ഒരു നഗരസഭ ഉള്ള ഒരു പഞ്ചായത്താണ്. മുനിസിപ്പാലിറ്റിയോട് ചേർന്ന് കിടക്കുന്ന ഒരു നഗരസഭ ഉള്ള ഒരു പഞ്ചായത്തായതിനാൽ പോപ്പുലേഷൻ 65,000 പോപ്പുലേഷൻ ഉണ്ട് നമ്മുടെ പഞ്ചായത്തിനകത്ത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളുമായി അടിക്കടി പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആരോഗ്യഗ്രാമം എന്നൊരു ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോവുകയും ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പദ്ധതികൾ ഇന്ന് നടപ്പിലാക്കുന്നുണ്ട്. വിവിധ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇപ്പോൾ ക്യാൻസർ പേഷ്യൻ്റ് 250ഓളം ക്യാൻസർ പേഷ്യൻ്റാണ് നിലവിൽ ഉള്ളത്. ഡയാലിസിസ് ചെയ്യുന്ന രോഗികളുടെ എണ്ണം 43ആണ്. അപ്പോൾ ഇപ്പോൾ ഡയാലിസിസ് സെൻറ്റർ നമ്മൾ പിന്നെ അതിൻ്റെ പദ്ധതി ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇതൊക്കെ ലക്ഷ്യം വെക്കുകയും ഒരു ആരോഗ്യ മേഖലയിൽ ഒരു മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം ഒരുപാട് പ്രവർത്തനങ്ങളോടെ നടത്തിക്കൊണ്ട് ഇന്ന് മുന്നേറുകയാണ്. രോഗികൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നിറവേറ്റുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ ത്രിതല പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോർത്തിണക്കിക്കൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും ആരോഗ്യ മേഖലയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്നുണ്ട്. നമ്മളോടൊപ്പം മറ്റ് സന്നദ്ധ തലങ്ങളിലുള്ള പ്രവർത്തകരൊക്കെ നമ്മളോട്, ഇപ്പോൾ കലി പോലുള്ള പാലിയേറ്റീവ് പ്രവർത്തകരൊക്കെ നമ്മളോട് യോജിച്ചുകൊണ്ട് അവരും പിന്നെ ഇത്തരത്തിലുള്ള രോഗികളെ കാണുന്നതിന് വേണ്ടി ഫീൽഡ് വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഏതൊരു സമയത്തും സാന്ത്വനം നൽകുക എന്നതാണ്. നമുക്ക് ഇപ്പോൾ ഓരോ പിന്നെ രോഗികളുടെ, ഇപ്പോൾ കിടപ്പിലായ രോഗികളുടെയും അതോടൊപ്പം തന്നെ പിന്നെ രോഗം ആവശ്യമായ അത്രയും കാഠിന്യമായ രീതിയിൽ തന്നെ രോഗം മൂർച്ഛിച്ചുകൊണ്ട് കിടപ്പിലായ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രോഗികളെ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ട പരിചരണം കൊടുക്കുകയും അവർക്കൊരു സാന്ത്വനം നൽകുക എന്നത് ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ പാലിയേറ്റീവ് പ്രവർത്തകരെ അവരെ സന്ദർശിക്കാൻ പോകുന്ന സമയത്ത് അവരുടെ അസുഖം പാതി കുറയുന്നൊരവസ്ഥയാണ്. അവരുടെ വാക്കുകൾ നമുക്ക് അവരുടെ അസുഖങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് കേൾക്കാനുള്ളൊരു മനസ്സ്, അവരെ ഒന്ന് തട്ടി ഒന്ന് സ്പർശിച്ച് ഒന്ന് നല്ല രീതിയിൽ രണ്ട് വാക്ക് അങ്ങോട്ട് സംസാരിക്കുന്ന സമയത്ത് തീർച്ചയായും അവരുടെ അസുഖം മാറുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇപ്പോൾ ഒരു ഡോക്ടറെ പിന്നെ ഒരു രോഗി സന്ദർശിക്കുമ്പോൾ ഡോക്ടർ ഇപ്പോൾ ദേഷ്യപ്പെട്ടിട്ട് എന്തെങ്കിലും കാര്യങ്ങളെല്ലാം കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് രോഗങ്ങളും കൂടിക്കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ അതൊക്കെ ആ ഒരു പിന്നെ നമ്മൾ എന്താണോ ലക്ഷ്യം വെക്കുന്നത് ആ ലക്ഷ്യം നമുക്ക് നിറവേറ്റാൻ കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ രോഗങ്ങളും ക്രമാതീതമായി കുറഞ്ഞു വരാൻ വേണ്ടി കഴിയും. അപ്പോൾ ആ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുകയും ആരോഗ്യ ഗ്രാമം എന്നുള്ളൊരു പദ്ധതി നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കഴിയണം. അപ്പോൾ ആരോഗ്യ മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടോ ഡിപ്പാർട്ട്മെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയും. ഇന്നിവിടെ പാലിയേറ്റീവ് സംഗമം നടത്തുമ്പോൾ പഞ്ചായത്തിന്റെ പിന്നെ ഒരു നിശ്ചിത തുക നമുക്ക് വെക്കാൻ വേണ്ടി പറ്റും. എന്നാലും എല്ലാ പിന്നെ തലങ്ങളിലുള്ളവരുടെ നല്ലൊരു സഹായത്തിന്റെ ഭാഗമായി സംഗമം നമുക്ക് നല്ല രീതിയിൽ നടത്താൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇപ്പം വീട്ടിൽ പിന്നെ ഒറ്റപ്പെട്ട് കഴിയുന്ന ആളുകളുണ്ടാകും, കുടുംബത്തോട് ഒപ്പം കഴിയുന്ന ആളുകളുണ്ടാകും. അവർക്കുള്ളൊരു മാനസിക ഉല്ലാസം എന്ന നിലയിലാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങളൊക്കെ നമ്മൾ പിന്നെ വെക്കുന്നത്. അപ്പോൾ അതിൽ പിന്നെ വിവിധ കഴിവുകളുള്ള ആളുകളുണ്ടാകും. അപ്പോൾ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയായി പിന്നെ സംഗമങ്ങൾ മാറുകയാണ്. അപ്പോൾ വിവിധ കലാപരിപാടികളൊക്കെ ഇന്നിവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ ആ ഒരു പിന്നെ സംഗമം നമ്മുടെ മനസ്സിൽ മായാത്തൊരു അനുഭവമായി എന്നും മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക്
ഇന്ന് കരുണാലയ മിഷൻ ഹോസ്പിറ്റൽ അവിടെ മദാമ ഉണ്ടായിരുന്നു. She started that institute. Calicut Medical College വരുന്ന മുമ്പ് അവിടെ സ്ഥിതി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനമാണ്. അവിടെ ഒരു അമ്മച്ചി കൈ പൊക്കാൻ പറ്റില്ല, ഫുള്ള് പാരപ്ലീജിയ. അപ്പോൾ ദിവസം ഞാൻ ഒരു അരമണിക്കൂർ അടുത്ത് പോയി സംസാരിക്കും. അപ്പോൾ പറഞ്ഞു ഈച്ച അപ്പോൾ വന്ന് കടിക്കുന്നു, ഞാൻ നോക്കിക്കൊണ്ടിരിക്കും, ഇവർ കടിക്കുന്നില്ല. പിന്നീട് അറിയുന്നത് she cannot move her limbs. അതിനായിട്ട് ഒരു ഡ്രൈവർ ഒരു പണിക്കാരത്തിൽ വെച്ചിട്ടുണ്ട്. മീൻസ് ഈ കാശ് കൊണ്ടല്ല ഇത് നോക്കുന്നത്. ഈ പാലിയേറ്റീവ് തെറപ്പി വരുന്നത് ആർക്ക് വേണ്ടി വേണം, ആർക്ക് വേണമെങ്കിലും വേണം. പണക്കാർ ചിലപ്പോൾ പണക്കാർക്ക് വെക്കുമായിരിക്കും. ഇപ്പോൾ ഇസ്രയേലിലെല്ലാം പോകുന്ന നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ നല്ല ശമ്പളം കിട്ടുന്നത് അവിടെ എന്തൊരു പണി, വീൽ ചെയർ പിടിക്കുന്നത് അത്രേ ഉള്ളൂ. ഭാഷ അറിയില്ല, അവർ ചിരിക്കുമ്പോൾ നമ്മൾ ചിരിക്കണം, അതാണ് ശമ്പളം, അതിലേക്കാണ് ശമ്പളം. അങ്ങനെ ഇപ്പോൾ കുറേ സ്റ്റാഫ് പോയിട്ടുണ്ട് ഇസ്രയേൽ വീൽ ചെയർ പിടിക്കാൻ വേണ്ടി. അവിടെ അത്ര അഡ്വാൻസ് ആയിട്ടുണ്ട്, കാശുണ്ട് എല്ലാവർക്കും. ഇവിടെ കാശില്ല, നമ്മുടെ കാശില്ല. കാശില്ലാത്തവർക്ക് ഇങ്ങനത്തെ അസുഖം പറഞ്ഞു. പണ്ട് ഞാൻ പറയുമായിരുന്നു മലപ്പുറത്ത് ദിവസം 2 പാമ്പ് കടി കേസ് കിട്ടുമായിരുന്നു എനിക്ക് ആ മിഷൻ ഹോസ്പിറ്റലിൽ. പാവങ്ങൾക്ക് മാത്രം കടിക്കുന്നത് ഈ പാമ്പ്, അതെങ്ങനെ കണ്ടുപിടിക്കുന്ന ആർക്കറിയില്ല. എപ്പോഴും പാവങ്ങൾ പാമ്പ് കടിച്ചു വരും. ഞാൻ ചികിത്സിക്കുമായിരുന്നു ഡെയിലി 2 പാമ്പുകൾ ചികിത്സ ആളാണ് ഞാൻ അവിടെ മലപ്പുറത്തുള്ള സ്ഥലത്ത്. 4 വർഷം ഞാൻ ചെയ്തിട്ടുണ്ട് ആ പണി. I written book Indian snakes പറഞ്ഞിട്ട് അവിടെ അതിൻ്റെ ചികിത്സയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് അതേപോലെ ഈ ഇവിടെ അങ്ങനെ പാലിയേറ്റീവ് കെയറിൽ വരുന്നത് ഒരു പകുതിയല്ല, മുക്കാൽ ഭാഗം പാവങ്ങളാണ്. അവർക്ക് എങ്ങനെ ആരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അവർ വീട്ടുകാർ സപ്പോർട്ട് ചെയ്താൽ അവരുടെ ഒന്നും ഉണ്ടാവില്ല. ആദ്യ കുട്ടികളെ പഠിപ്പിക്കാൻ കാശ് ചിലവായി, പിന്നെ അധ്വാനിച്ച് പണിയെടുത്തത് കുറച്ച് അവർ കല്യാണത്തിലോ മറ്റോ എന്തെല്ലാമായി. സപ്പോസ് ഞാൻ പറഞ്ഞ പെൺകുട്ടികളുണ്ടെങ്കിൽ അതിന് കാലിയാകുമ്പോൾ പിന്നെ കാശ് കയ്യിലൊന്നുമില്ല. അപ്പോഴൊക്കെയാണ് പാലിയേറ്റീവ് കെയർ. എവിടുന്ന് കാശ് വരുന്നത്? അച്ഛനമ്മ തന്നെ ശരിക്കും കൈകാൽ ശരിയുള്ളവർ തന്നെ പണിയെടുക്കാൻ ഭക്ഷണം കഴിക്കാനാവില്ല. അപ്പോൾ ഈ കുട്ടികളെ എങ്ങനെ നോക്കുന്നത്? അപ്പോൾ നാട്ടുകാർ ഇവിടെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലൊരു നല്ല കാര്യം, ഞാനും മംഗലാപുരക്കാരനാണ്, ഞാൻ not from Kerala, ഉടുപ്പിക്കാരനാണ്. പക്ഷേ ഞാൻ നല്ല കാര്യം മനസ്സിലാക്കിയത് എന്തറിയോ, ഇവിടെ ജനങ്ങൾക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്, which is not there in other states. ഞാൻ സത്യം പറയാം, അവിടെ അവരവരുടെ പണി നോക്കുന്നല്ലാതെ പിന്നെ നോക്കും. ഇവിടെ അങ്ങനെയല്ല. റോഡിൽ പോകുമ്പോൾ ഇത് നീ എന്തിനു എന്ന് ചോദിക്കുന്ന ആളുണ്ട് ഇവിടെ അറ്റ്ലീസ്റ്റ്. അത് അവിടെ ഇല്ല. അവിടെ ആരെന്താ ചെയ്താലും ഒന്നും പറയില്ല. അടുത്ത വീട്ടിൽ അവിടെ കൊള്ളയടിച്ച് പോയാലും ആർക്കൊന്നും അറിയില്ല അവിടെ. ഇവിടെ അങ്ങനെയല്ല, എവ്രിബഡി is careful. ഒരു ജനങ്ങൾക്ക് ഒരു ശ്രദ്ധയുണ്ട് ഇവിടെ. നമുക്ക് മാത്രം ബുദ്ധിമുട്ടായത് നോക്കണം, വേറെ ആൾക്ക് ബുദ്ധിമുട്ടായിക്കൂടെ പറഞ്ഞവർ തോന്നലുണ്ട്. അതുകൊണ്ട് ദൈവം അവരെ നല്ലാക്കും. അവരെ വീട്ടിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ തന്നെ അവർ ആരായാലും പേരെ സഹായിച്ചിട്ട് അവർ നല്ലാക്കും. അതാണ് ഇവിടെ ഞാൻ കണ്ടെത്തിയത്. ഇപ്പോൾ നിങ്ങൾ കുടുംബസംഘത്തിൽ ഇന്ന് വന്നിട്ട് ഈ ഫംഗ്ഷൻ കണ്ടിട്ട് ഭക്ഷണം കഴിച്ച് പോകുന്നത് മാത്രമല്ല ഇവിടെ ഉദ്ദേശം. നിങ്ങൾ മനസ്സിലാക്കണം ബാക്കിയുള്ളവർക്ക് എത്ര കഷ്ടമുണ്ടെന്ന്. നിങ്ങളെ കഷ്ടം മാത്രമല്ല, ഇപ്പം നിങ്ങൾ അടുത്തടുത്ത് ഇരിക്കുന്ന ആൾ നോക്കും, നിങ്ങളെക്കാളും കഷ്ടമുള്ളവരായിരിക്കും ചിലപ്പോൾ. Compare them. നിങ്ങൾ മേലുള്ളവർ നോക്കണ്ട, മേലുള്ളവർ നല്ലുണ്ട് അതുണ്ട് ഞാൻ ബിൽറ്റുണ്ട് നോക്കി ഞാൻ എന്താ കാര്യം? നമുക്ക് നമ്മുടെ കാര്യം നോക്കണം, നമ്മുടെ നാട്ടുകാര്യങ്ങൾ നോക്കും. മീന അറിയില്ല നമ്മുടെ മെമ്പർ ഞങ്ങളെപ്പോഴും കാണാറുണ്ട് സ്ഥിരമായിട്ട്. നമ്മുടെ വീട്ടിൽ പോകുന്ന എപ്പോഴും ചോദിക്കുന്നത് എന്ത് she's very much regarding public. പബ്ലിക്കിൽ നിന്ന് ബുദ്ധിമുട്ടായിക്കൂടാ പറഞ്ഞ് ചിന്തിക്കുന്ന ജനപ്രതിനിധികളുണ്ടെങ്കിൽ പിന്നെ എന്താ വേണം? അതിനപ്പുറം വേറെ വേണ്ട. ഇവിടെ ജനപ്രതിനിധികളെല്ലാ പ്രതിനിധികളെല്ലാവരും ഭയങ്കര കാളജിയുള്ളവർ. നമ്മുടെ ജനങ്ങൾ ഒന്നും ആയിക്കൂടാ പറഞ്ഞ് ചിന്തിക്കുന്ന ആരോഗ്യ മേഖല മാത്രമല്ല എല്ലാ കാര്യത്തിലും അങ്ങനെ ഒരു കൂറുണ്ടെങ്കിൽ ഞാൻ അമേരിക്ക പോകുമ്പോൾ ഒരു ചോദ്യം ചോദിച്ചു അവിടുത്തെ, how could you do this all this in 300 years? നമ്മൾ ഇന്ത്യ ഉണ്ടായിട്ട് എത്ര വർഷങ്ങളായി? ഇപ്പോൾ ഇപ്പോഴത്തെ ഹിസ്റ്ററി പറയുമ്പോൾ 10 വർഷം, 10,000 വർഷമായി പറയുന്നു. പോട്ടെ, പഴയ ഹിസ്റ്ററി തന്നെ നമുക്ക് എടുക്കുകയാണെങ്കിൽ ഒരു 4000 ഇയേഴ്സ് ഉണ്ട്. പക്ഷേ ഇത്ര വർഷമായിട്ട് ഇന്ത്യ ഡെവലപ്പ് ആവുന്നത് എപ്പോഴും നമ്മൾ കഷ്ടപ്പെടുന്നത് ഇങ്ങനെ അമേരിക്കയിൽ അങ്ങനെ ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു അവിടെ it is a vision of our president. Whoever come, it's a vision of the president. ആദ്യം കാണിച്ചത് അബ്രഹാം ലിങ്കന്റെ സ്റ്റാച്ചു കാണിച്ചു. See, this a vision of such leaders. നമുക്കിവിടെ വിഷൻ കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. നമ്മുടെ പക്ഷങ്ങൾ 10-15 പക്ഷങ്ങളുണ്ട് ഇന്ത്യയിൽ. അതാണ് നമ്മുടെ പ്രശ്നം. നമുക്ക് ഏകപക്ഷമല്ല, അവിടുത്തെ പോലെ 1 or 2 പക്ഷമല്ല. That's a problem here. ഇന്ത്യയിൽ നമുക്കൊരു ഏകപക്ഷീയമായിട്ട് നമുക്ക് എടുക്കാനാവില്ല ഡിസിഷൻ പലത്. അത് മാത്രമല്ല ജനസംഖ്യ അവിടുത്തെ 1/5 ആണ്, നമ്മളെ 1/5 ആണ് അവിടെ ജനസംഖ്യ. ലാൻഡോ 5 ടൈംസ് മോർ അമേരിക്ക നല്ലാതിരിക്കും. നമുക്കിവിടെ ഒന്നും കിട്ടുന്നില്ല, ജനസംഖ്യ കൂട്ടിക്കൊണ്ട് കൂട്ടിക്കൊണ്ട് വരുന്നു. അതിനിടയിൽ ഈ പാലിയേറ്റീവ് കെയർ കൊടുക്കാൻ വേണ്ടി കാശ് ചിലവ്. അപ്പോൾ ഇതിനെ കംപ്ലീറ്റ് നീട്ടാൻ വേണ്ടിയുള്ള എല്ലാ പദ്ധതികളും ഗവൺമെൻറ് ആക്കിയത് ഡോക്ടർ ധനീഷ് പിന്നെ അവരെല്ലാം നല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ആ കഷ്ടം മാറി നിൽക്കുന്നത് സന്തോഷമുണ്ട്. പിന്നെ എന്തെങ്കിലും IMA-യിലുള്ള സേവനങ്ങളോ അതോ നമ്മ കൊണ്ടുള്ള എൻ്റെ സപ്പോർട്ടോ, ഇപ്പോൾ ഞാൻ IMA president മാത്രമല്ല, ബിൽഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമാണ് 3 വർഷം. അപ്പോൾ നമ്മൾ ലിഫ്റ്റ് ആക്കുന്ന പ്ലാൻ ഉണ്ട്. ഇന്ന് എനിക്ക് ബേജാറായി ഇവിടെ കണ്ടിട്ട് നമ്മുടെ ലിഫ്റ്റ് ആയിട്ടില്ലല്ലോ. We are planning to make lift in by July. അപ്പോൾ ലിഫ്റ്റ് ഉണ്ടെങ്കിൽ അവർ മേലെ കയറ്റാൻ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അല്ല ഇവിടെ നമുക്ക് വരാൻ പറ്റും, പക്ഷേ അങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ IMA എന്തെങ്കിലും നമ്മൾ സഹായം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ we will be there with your committee and നമ്മുടെ ബിൽഡിംഗ് കമ്മിറ്റി അത്രേ ഉള്ളൂ. We will be supporting to palliative care. Today 25,000 worth free റെന്റില്ലാതെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ബാക്കിയെല്ലാം 25 റുപ്പീസ് ഇട്ടിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചടങ്ങ് നല്ലതായിട്ട് നടക്കട്ടെ. ഇന്നത്തെ ഈ പരിപാടി നിങ്ങൾ 4 മണി വരെ ഉണ്ടെന്ന് കേൾക്കുന്നു. അതെല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കട്ടെ പറഞ്ഞിട്ട് ആശംസിച്ച് ഞാൻ ആശംസിച്ചിട്ട് ഞാൻ വാക്ക്.
കൂടുതലായി വരുന്ന സാഹചര്യമുണ്ട്. അപ്പൊ അതിനെ മാനേജ് ചെയ്ത് പോകണമെങ്കിൽ നമുക്ക് രണ്ട് FHSCകളുടെ കീഴിലും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ കീഴിലും രണ്ട് പാലിയേറ്റീവ് എന്ന നിലയിൽ തന്നെ നമുക്ക് വരേണ്ടതുണ്ട്. അപ്പൊ അതിനാവശ്യമായ നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. നമുക്കറിയാം, നമുക്ക് അസുഖബാധിതരായി അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ആളുകൾ, അവർക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം നൽകുന്നത് അവരെ കൂടെ സമയം ചെലവഴിക്കുമ്പോഴും അവരെ ചേർത്ത് പിടിക്കുമ്പോഴുമാണ്. പക്ഷേ നമുക്കെല്ലാം ഉള്ളൊരു പ്രയാസം, നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ നമുക്ക് കൂടുതൽ സമയം കിട്ടുന്നില്ല എന്നുള്ളൊരു വലിയ പ്രയാസം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്നിരുന്നാലും പഞ്ചായത്തിൻ്റെ പാലിയേറ്റീവ് എന്ന നിലയിൽ നിങ്ങളുടെ എല്ലാം തന്നെ വീടുകളിലേക്ക് വരാനും അല്ലെങ്കിൽ രോഗികളുടെ എല്ലാം തന്നെ വീടുകളിലേക്ക് പോകാനും അവരെ പരിചരിക്കാനെല്ലാം തന്നെ നമുക്ക് കഴിയുന്നുണ്ട്. കൂടുതൽ ആ പ്രവർത്തനം നമുക്ക് എല്ലാവരുടെയും സഹായത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. പഞ്ചായത്തിൻ്റെ ഒരു ഡയാലിസിസ് യൂണിറ്റ് ഇപ്പോൾ അടുത്ത മാസം അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി കഴിയും. നമുക്ക് HAL അത് പഞ്ചായത്തിന് കൈമാറിയിട്ടുണ്ട്. അതിൻ്റെ ട്രാൻസ്ഫോമർ ഇൻസ്റ്റാളേഷൻ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. അടുത്ത മാസത്തോടു കൂടി ആ പ്രവർത്തനം കൂടി നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി കഴിയും. പരമാവധി അതിൻ്റെ ഭാഗമായി നമുക്ക് സൗജന്യ നിരക്കിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ആംബുലൻസും വന്നിട്ടുണ്ട്. അതും ഒരു മാസത്തിനകം നമുക്ക് ഓടാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ കുറെ കൂടി പാലിയേറ്റീവ് രോഗികൾക്ക് ആശ്വാസം പകരുന്ന നിലയിലേക്കുള്ള നടപടികൾ എടുക്കാൻ നമുക്ക് സാധിക്കും. അതിനാവശ്യമായ നിലയിലേക്ക് ഒരു പ്രവർത്തനവുമായി പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. എല്ലാ ആളുകളെയും സഹകരണം അതിൻ്റെ ഭാഗമായി ഉണ്ടാവണമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ പാലിയേറ്റീവ് കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടി ശോഭ അവരെ ക്ഷണിക്കുകയാണ്.